കർക്കിടകം ആരോഗ്യമാസം കൂടിയാണ്. ആരോഗ്യപരമായ ചിട്ടകൾ കൂടി പാലിക്കേണ്ട മാസം. ശരീരം കൂടുതൽ ദുർബലമാകുന്ന ഈ സമയത്ത് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യവുമുണ്ട്. രോഗം വരാൻ സാധ്യതയുള്ളതുകൊണ്ടുതന്നെ ആരോഗ്യശ്രദ്ധ വേണ്ട സമയം. ഈ മാസം ചെയ്യുന്ന എന്തും ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്നത് കാരണം കൊണ്ടുതന്നെയാണ് പണ്ടുകാലം മുതൽ കർക്കിടകമാസത്ത് ആരോഗ്യശ്രദ്ധ നൽകി വന്നിരുന്നത്. കർക്കിടകം ആരോഗ്യമാസം കൂടിയാണ്. ആരോഗ്യപരമായ ചിട്ടകൾ കൂടി പാലിക്കേണ്ട മാസം. ശരീരം കൂടുതൽ ദുർബലമാകുന്ന ഈ സമയത്ത് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യവുമുണ്ട്. രോഗം വരാൻ സാധ്യതയുള്ളതുകൊണ്ടുതന്നെ ആരോഗ്യശ്രദ്ധ വേണ്ട സമയം. ഈ മാസം ചെയ്യുന്ന എന്തും ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്നത് കാരണം കൊണ്ടുതന്നെയാണ് പണ്ടുകാലം മുതൽ കർക്കിടകമാസത്ത് ആരോഗ്യശ്രദ്ധ നൽകി വന്നിരുന്നത്. കപ്പലണ്ടി. ഇതിനായി വേണ്ടത് കപ്പലണ്ടി അഥവാ നിലക്കടല, അരി, ശർക്കര, തേങ്ങ, എള്ള് എന്നിവയാണ്. കപ്പലണ്ടി അഥവാ നിലക്കടല ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ്. പ്രയാട്ടീൻ സമ്പുഷ്ടമാണ് ഇത്. ശരീരത്തിന് ആരോഗ്യകരവും ആവശ്യവുമായ പോഷകങ്ങളായി കണക്കാക്കപ്പെടുന്ന മോണോപോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ സമ്പന്നമായ ഉറവിടമാണ് കപ്പലണ്ടി. വിറ്റാമിൻ ഇ, ബി ഒന്ന്, ബി മൂന്ന്, ബി ഒൻപത് എന്നിവയും മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളും കപ്പലണ്ടിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. റെസ്വെർട്രോൾ, ഫിനോളിക് ആസിഡുകൾ, ഫ്ലേവനോയിഡുകൾ, അർജിനൈൻ, ഫൈറ്റോസ്റ്റെറോളുകൾ തുടങ്ങിയ ആരോഗ്യ ഘടകങ്ങളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എള്ള്. എള്ള് ആരോഗ്യത്തിന് ഏറെ ഗുണങ്ങൾ നൽകുന്ന മറ്റൊന്നാണ്. എള്ളിൽ ഒമേഗ നെഗറ്റീവ് ആറ്, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിൻ ബി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിന് ഇതേറെ ഗുണം നൽകുന്നു. ഇതിനാൽ നടുവേദന, സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമായി ഉപയോഗിക്കാം. എല്ലിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണിത്. എല്ലുതേയ്മാനം പോലുള്ള രോഗങ്ങൾ വരുന്നതു തടയാൻ ഇതേറെ ഗുണം നൽകും. ഇതിൽ കാൽസ്യവും സിങ്കുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ധാരാളം കോപ്പർ അടങ്ങിയ ഒന്നാണ് എള്ള്. ഇതുകൊണ്ടുതന്നെ വാതം പോലുള്ള പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ്. സ്ത്രീകളിൽ എല്ല് തേയ്മാനം പോലുള്ള രോഗങ്ങൾ ആർത്തവ വിരാമശേഷം പതിവാണ്. ഇത് ഒഴിവാക്കാന് നല്ലതാണ് എള്ള്. ശർക്കര. പഞ്ചസാരയെ അപേക്ഷിച്ച് ആരോഗ്യകരമായ മധുരമാണ് ശർക്കര. ഇത് തണുപ്പുകാലത്ത് കഴിക്കുന്നത് ശരീരത്തിന് ചൂട് നൽകാൻ സഹായിക്കും. അയണ് സമ്പുഷ്ടമാണ് ശർക്കര. ശർക്കരയിൽ ആന്റിഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. സമ്പന്നമായ പോഷകഗുണമുള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അണുബാധകളെ ചെറുക്കാൻ ഇതിന് കഴിയും. വേഗത്തിൽ ദഹിക്കുകയും ശക്തി കാലതാമസമില്ലാതെ പുറത്തുവിടുകയും ചെയ്യുന്ന ലളിതമായ മധുരമാണ് പഞ്ചസാര. നവര അരി. ഇത് തയ്യാറാക്കാന് നവര അരി ഉണ്ടെങ്കിൽ ഇതേറെ നല്ലതാണ്.
ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് നവരരി. ആയുർവേദ പ്രകാരം മരുന്നായി ഉപയോഗിക്കുന്ന ഇത് കാൽസ്യം, വൈറ്റമിൻ ബി അടക്കം പല ഘടകങ്ങൾ അടങ്ങിയ ഒന്നാണ്. തേങ്ങയും തനതായ രൂപത്തിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യകരം തന്നെയാണ്. ഇത് തയ്യാറാക്കാൻ ആദ്യം അരി വറുക്കണം. എള്ള് പിന്നീട് വറുത്തെടുക്കുക. ഇവയും പാകത്തിന് മധുരത്തിന് ശർക്കരയും തേങ്ങയും കൂട്ടിച്ചേർത്ത് പൊടിച്ചെടുക്കാം. ഇത് ദിവസവും അല്പം വീതം കർക്കിടകക്കാലത്ത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്.